നിമി വസിഷ്ഠശാപം. ഇന്നും നീയൊരു കഥ കേൾക്ക സൗമിത്രേ ചൊല്ലാം. മുന്നമുണ്ടായാൻ നിമിയാകിയ നൃപശ്രേഷ്ഠൻ ഗൗതമാശ്രമത്തിങ്കലടുത്തു ഭവനവും കൗതുകത്തോടു തീർത്തു വസിച്ചാൻ പലകാലം. ചിത്തത്തിലോർത്താനൊരു യാഗം ചെയ്യണമെന്നു സത്വരമാചാര്യനോടതു ചെന്നറിയിച്ചാൻ. അന്നേരം വസിഷ്ഠനും നൃപനോടരുൾ ചെയ്തു, ഇന്ദ്രനുണ്ടെന്നെയൊരു യാഗം ചെയ്യിപ്പാനായി വന്നപേക്ഷിക്കുന്നു, ഞാൻ പോവാനായതു ചെയ്തു. വന്നാൽ നിന്നുടെ യാഗം കഴിക്കാമെന്നേ വരൂ, അമരാലയം പുക്കു വസിഷ്ഠമുനീന്ദ്രനും. നിമിയും ഗൗതമനെ കൊണ്ടു ചെയ്യിച്ചു യാഗം. ആയിരം സംവത്സരം കൊണ്ടു യാഗവും കൂടി നായകനവഭൃത സ്നാനവും ചെയ്തിടിനാൻ. വന്നിതു വസിഷ്ഠനും ഭൂപതി നിമിതാനും അന്നേരം നിദ്രാവശനായി കിടക്കുന്നുവല്ലോ. സൽക്കാരം ചെയ്യാഞ്ഞതും യാഗം ചെയ്തതുകൊണ്ടു മുൾക്കാമ്പിൽ ക്രോധം പൂണ്ടു ശപിച്ചു വസിഷ്ഠനും. ദേഹദേഹികൾ തമ്മിൽ വേറിട്ടു പോകയെന്നു സാഹസാൽ ശപിച്ചപ്പോൾ ഉണർന്നു നൃപേന്ദ്രനും. പിരിഞ്ഞു പോക ദേഹദേഹികൾ തമ്മിലെന്നു വിരിഞ്ച തനയനെ ശപിച്ചു നിമിതാനും. അന്യോന്യം ശാപമേറ്റു വായുഭൂതന്മാരായാർ. മന്നവൻ താനും തഥാ വസിഷ്ഠമുനീന്ദ്രനും. താപസൻ വായുഭൂതനായി ചെന്നു ദാതാവിനെ താപേന കണ്ടു നിജ സങ്കടമറിയിച്ചാൻ. ഉർവശി തന്നിൽ മിത്രാവരുണ ബീജം കൊണ്ടു ദിവ്യമായൊരു ദേഹമുണ്ടാക്കിക്കൊള്ളുകയെന്നാൻ. മിത്രബീജവും പിന്നെ വരുണബീജത്തോടു യുക്തമായതു നേരമെടുത്തുകൂടാഞ്ഞപ്പോൾ കുംഭത്തിലാക്കിയിടിനാൾ ഇന്ദ്രിയദ്വയമപ്പോൾ കുംഭത്തിൽ നിന്നു ഗമിച്ചിടിനാനഗസ്ത്യനും. പിൻപുടനുണ്ടായി വന്നു വസിഷ്ഠ ശരീരവും സംഭവിച്ചിതു മുനിശ്രേഷ്ഠന്മാരിരുവരും. മിത്രനും ഉർവശിയെ ശപിച്ചാനതു കാലം മർത്യനു കളത്രമായി പോക നീ ചിരകാലം. അങ്ങനെ പുരൂരവാ തന്നെ പത്നിയായാൾ അങ്കനാ ശിരോമണിയാകുമുർവശിതാനും. നിമിതൻ ദേഹമുണ്ടാക്കാമെന്നു മുനികളോ അമരന്മാരും ചൊന്നാരന്നേരം നിമി ചൊന്നാൻ.
ദേഹമുണ്ടായാൽ ദുഃഖമൊഴിഞ്ഞില്ലതുമൂലം ദേഹമുണ്ടാക വേണ്ട കേവലമെനിക്കിന്നു. സർവപ്രാണികളുടെ നേത്രങ്ങൾ തോറും സമീരാത്മകനായി വാണിടാമെന്നു കേട്ട കമലർ ആശ്വാസത്തിനു നേത്രമിമച്ചുമിഴിക്കെന്നും ആശ്രയാസാധ്യന്മാരും നൽകിനാരനുഗ്രഹം. നിമിതൻ ദേഹം മുനിവരന്മാർ കടഞ്ഞപ്പോൾ അമലൻ മിതിയെന്ന നൃപനുമുണ്ടായി വന്നു. മിതിജാതന്മാരെല്ലാം മൈഥിലന്മാരായി വന്നാർ. തദനു വിദേഹജാതന്മാരായതുമൂലം പൃഥുവീരന്മാരവർ വൈദേഹന്മാരെന്നായാർ. മതി കൗതുകത്തോടു ധരിക്കൂ സൗമിത്രേ നീ. ജനിപ്പിച്ചതു മദനം ചെയ്തെന്നതുകൊണ്ടു ജനകന്മാരെന്നത്രേ ചൊല്ലുന്നു ബുധജനം. ഇത്തരമാപത്തുണ്ടാം കാൺമാൻ വന്നോർക്കു കാൺമാനെത്താഞ്ഞാൽ വഴി പോലെ ലക്ഷ്മണാധരിക്ക നീ. ശപിച്ചതെന്തു നിമി വസിഷ്ഠൻ തന്നെ കൂടെ തപശക്തിയും തമ്മിലൊക്കുമോ നിരൂപിച്ചാൽ. എല്ലാവർക്കും ക്ഷമയുണ്ടായി വരുകയില്ല കേൾ നീ. ചൊല്ലുവനിന്നുമൊരു കഥ ഞാൻ സംക്ഷേപമായി.